ആനറ സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ ആദ്യ വെള്ളിയാഴ്ചയിൽ ജാഗരണ പ്രാർത്ഥന നടത്തപ്പെട്ടു. വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് ആരംഭിച്ച ആത്മീയ ശുശ്രൂഷകൾ ശനിയാഴ്ച പുലർച്ചെ 1 മണിക്ക് സമാപിച്ചു. 200-ഓളം തീർത്ഥാടകർ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു. ഇടവക വികാരിയും ധ്യാന ഗുരുവുമായ ഫാദർ ജോസഫ് മഞ്ഞളാംകുന്നേൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ജപമാല, വിശുദ്ധ കുർബാന, ദൈവവചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നീ ശുശ്രൂഷകൾ തീർത്ഥാടകർക്ക് അനുഗ്രഹ കാരണമായി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം നമ്മളോട് കാണിച്ച വലിയ കരുണയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ച ചീക്കാട് ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ ഓർക്കുന്നുണ്ടാകും. ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി സംഭാവന കൂപ്പണുകളുമായി നമ്മൾ ഇന്ന് ചീക്കാട് ദേവാലയത്തിൽ പോയി നിങ്ങൾ എല്ലാവരും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയാം. നമ്മളെല്ലാവരുടെയും പ്രതിനിധികളായിട്ട് 15 പേര്, ഞങ്ങളിൽ 7 പേര് ഞങ്ങൾ ഇന്നലെ രാത്രി അവിടെ എത്തി. ബാക്കിയുള്ളവർ ഇന്ന് പ്രഭാതത്തിൽ ഏകദേശം 5:30-യോട് കൂടി അവരവിടെ എത്തി. ഇന്ന് 5 കുർബാന അവിടെ ഉണ്ടായിരുന്നു. 5 കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അനേകര് അവിടെ ഇന്ന് വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അച്ഛന്മാരെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത്രമേൽ ശക്തിയുണ്ട് നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മൾ ഈ ആലയത്തിൽ ഉയർത്തുന്ന ഒരു പ്രാർത്ഥന പോലും പാഴായി പോകുന്നില്ല.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.